ഇന്ന് വീട്ടിലൊരു അടിപൊളി പൊതിച്ചോറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനൊക്കെ ഒന്ന് നോക്കിയാലോ. ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് പൊതിച്ചോറാണ് കേട്ടോ വീട്ടിൽ. അപ്പോൾ വാഴയിലൊക്കെ വാട്ടി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ചോറ് വിളമ്പാം. ഇത് മതിയില്ലേ? ഇനി ചമ്മന്തി ഉണ്ട് എടുത്തിട്ട് ചോറിൻ്റെ അടുക്കിൽ തേങ്ങ ചമ്മന്തിയാണ്. പുറത്ത് നല്ല മഴയാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത മഴയാണ്. ഇനി അവിയൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ചെടുക്കാം കേട്ടോ. ഇനി എന്താ,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഓഫാക്കി.
പിന്നെ മീൻ വറുത്തുണ്ട്. മുള്ളനാണ് കേട്ടോ. അതിൽ നിന്ന് രണ്ട് മുള്ളനെടുത്തിട്ട് ഇവിടെ സൈഡിൽ ഇങ്ങനെ വെക്കാം. പിന്നെ ഉണക്കമീനുണ്ട്, അറിഞ്ചിലാണ്. അതിൽ നിന്നൊരു 3-4 പീസ് വെക്കാം. പിന്നെ മീൻകറി ഉണ്ട്. മീൻകറി സ്പെഷ്യലാണ് കേട്ടോ. ഇന്നലത്തെ മീൻകറിയാണ്, അതാണ് സ്പെഷ്യൽ. പിന്നെ മുട്ട വറുത്തതുണ്ട്. മുട്ട വറുത്തത് ഇപ്പോൾ എവിടെ വെക്കാം? മുട്ട വറുത്തത് ഇതിൽ വെക്കാം.
പിന്നെ വേറെന്താ?
അച്ചാറെടുത്തില്ലേ?
ആ, പിന്നെ അച്ചാറുണ്ട്. പിന്നെ കുറച്ച് അച്ചാറ്, ഇരുമ്പാമ്പുളി അച്ചാറാണ്. പിന്നെ സാമ്പാറുണ്ട്, പപ്പടമുണ്ട്. അത് പൊതിച്ചോറിൽ വെക്കണില്ലല്ലോ, അത് സെപ്പറേറ്റ് ആയിട്ട് എടുക്കാം. ഇനി നമുക്ക് വാഴയില സെറ്റാക്കിയാലോ? അപ്പം വാഴയില വാട്ടിയിട്ട് ചോറും കറിയൊക്കെ വെച്ച് നല്ലപോലെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നല്ലപോലെ പൊതിഞ്ഞെടുക്കാം കേട്ടോ. പൊതിച്ചോറ് സെറ്റായിട്ടുണ്ട്. നമുക്ക് കഴിച്ചു നോക്കാം കേട്ടോ. പൊതി തുറന്ന് നോക്കാം. നല്ലപോലെ സെറ്റായിട്ടുണ്ട് കേട്ടോ. വാവ്. പൊതിച്ചോറ് തുറന്നപ്പോൾ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ, ആ വാഴയില വാട്ടീൻ്റെയും കറികളുടെ ഒക്കെ. ഇനി കഴിച്ചു തുടങ്ങിയാലോ? ഓരോ ഐറ്റവും സെപ്പറേറ്റ് കഴിച്ചിട്ട് ടേസ്റ്റ് നോക്കാം കേട്ടോ. ആദ്യം കുറച്ച് സാമ്പാർ എടുത്ത് ചോറിലോട്ട് ഒഴിക്കാം. സാമ്പാർ ഒഴിച്ചില്ലേ? ഇനി ഒരു പീസ് പപ്പടം എടുത്തിട്ട് സാമ്പാറും ചോറും പപ്പടവും നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. സാമ്പാറും പപ്പടവും കുത്തിരിച്ചോറും നല്ല അടിപൊളി കോമ്പിനേഷൻ അല്ലേ? നല്ല ടേസ്റ്റ് കിട്ടോ കഴിക്കാനായിട്ട്. ഇനി മീൻകറി കൂട്ടിയിട്ടൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ഇന്നലത്തെ മീൻകറിയാണ്. കുറച്ച് മീൻകറിയുടെ ചാറും പിന്നെ സാമ്പാറും പിന്നെ ആ മീൻകറിയിൽ നിന്നൊരു പീസ് എടുത്തിട്ട് നല്ലപോലെ കുഴച്ചിട്ട് ഒരു പീസ് പപ്പടവും എല്ലാം കൂടി കൂട്ടിയിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. ഇന്നലത്തെ മീൻകറിയാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. ആ മീൻകറിയും സാമ്പാറും പപ്പടവും കൂട്ടി കഴിക്കുമ്പോൾ അടിപൊളിയാണ്. ഇനി തേങ്ങാ ചമ്മന്തി കൂട്ടിയിട്ടൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ജസ്റ്റ് തേങ്ങയും ഉള്ളിയും പിന്നെ പുളിയും കൂടിയിട്ടുണ്ടാക്കിയുള്ള ചമ്മന്തിയാണ്. സംഭവം നൈസാണ് കേട്ടോ. ഇനി കുറച്ച് അവിയലും കൂട്ടി കഴിച്ചു നോക്കാം. ഇനി മീൻ വറുത്തത് കൂട്ടിയിട്ട് കഴിച്ചു നോക്കിയാലോ? ആദ്യം ആ സാമ്പാറും ചോറും നല്ലപോലെ കുഴച്ചിട്ട് ഒരു പീസ് പപ്പടം എടുത്തിട്ട് ചോറിൽ ചെറുതായിട്ടൊന്ന് പൊടിക്കാം കേട്ടോ. എന്നിട്ട് ആ മീൻ വറുത്തിന്ന് ഒരു പീസ് എടുത്തിട്ട് ചോറിൽ വെച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം.
മുള്ളനാണെങ്കിലും അത്യാവശ്യം നല്ല കഴമ്പുള്ള മീനാണ്. അതുകൊണ്ട് തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. മസാല ആണെങ്കിലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇനി അതുപോലെ തന്നെ ഉണക്കമീനും കൂട്ടിയിട്ട് കഴിക്കാം കേട്ടോ. ഉണക്കമീൻ അറിഞ്ചിലാണ്. അപ്പോൾ കുറച്ച് സാമ്പാർ ഒഴിച്ചിട്ട് കുറച്ച് ചമ്മന്തിയും കൂടി എടുക്കാം. നല്ലപോലെ കുഴച്ചിട്ട് ഒരു പീസ് ഉണക്കമീനും കൂട്ടിയിട്ട് കഴിച്ചു നോക്കാം. ഇത് വീട്ടിൽ തന്നെ ഉപ്പിട്ട് ഉണക്കിയാണ് കേട്ടോ. നല്ല ഫ്രഷ് അറിഞ്ചിലാണ്. ഇനി ഒരു പീസ് മുട്ട വറുത്തത് കൂട്ടിയിട്ട് കഴിച്ചു നോക്കിയാലോ. ആദ്യം കുറച്ച് ഇരുമ്പാമ്പുളി അച്ചാറെടുത്തിട്ട് സാമ്പാറിൽ വെച്ചിട്ട് ഒരു പീസ് മുട്ടയും കൂടി എടുത്തിട്ട് നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. ഇനി എല്ലാ കറികളും കൂട്ടിയിട്ടൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. കുറച്ച് സാമ്പാർ എടുത്ത് ഒഴിച്ചിട്ട് ചോറിൽ നല്ലപോലെ കുഴയ്ക്കാം. ഒരു പീസ് പപ്പടവും പിന്നെ മീൻ വറുത്തതും ചമ്മന്തിയും അവിയലും പിന്നെ മീൻകറിയും പിന്നെ മുട്ട വറുത്തതും ഉണക്കമീനും എല്ലാം കൂട്ടി നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. ആദ്യമായിട്ടാണ് വീട്ടിൽ പൊതിച്ചോറ് ഉണ്ടാക്കുന്നത്. ഒരുപാട് കറികളൊന്നുമില്ല, എങ്കിലും ഉള്ളതെല്ലാം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.